ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വാവയുടെ സ്കൂളിൽ കലോത്സവമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏഴരയ്ക്ക് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അങ്ങനെ മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് തോർന്നപ്പോൾ ഫ്രണ്ട്സിനെയും കൂട്ടിയിട്ട് സ്കൂളിലോട്ട് എത്തിച്ചേർന്നു. അപ്പോൾ ഈ സ്കൂളിൽ തന്നെയാണ് ഞാനും പഠിച്ചിരുന്നത് കേട്ടോ. ഇതുപോലെ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരുപാട് ഓർമ്മകളുണ്ടായിരുന്നു. അങ്ങനെ ഈ വാവ ഇപ്രാവശ്യം മാർഗംകളിക്ക് പാട്ട് പാടാനായിരുന്നു. അവിചാരിതമായിട്ടാണ് ആ ഒരു അവസരം കിട്ടിയത്. രണ്ട് ദിവസം മുമ്പ് ടീച്ചർ പറഞ്ഞത് പാട്ട് പാടാനുള്ള കുട്ടിക്ക് കുറച്ച് അസൗകര്യം ഉണ്ടെന്നുള്ളത്. അങ്ങനെ അത് വാവ ഏറ്റെടുത്തു. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെയായിരുന്നു കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ സ്റ്റേജിൽ ഒപ്പനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒപ്പനയ്ക്ക് ശേഷമാണ് മാർഗംകളി. ഇപ്പോൾ ഒരു ഗ്രൂപ്പ് തന്നെ മാർഗംകളി പെർഫോം ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. കുട്ടികളെല്ലാം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് വീട്ടിലൊക്കെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കുഞ്ഞാവിടെ സ്കൂളിലെ ജനറൽ ബോഡി മീറ്റിങ്ങും പി ടി എ മീറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു, ക്ലാസ് പി ടി എ. അപ്പോൾ എക്സാം പേപ്പറുകൾ സൈൻ ചെയ്യുന്ന ദിവസമായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം.